നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
പഴയന്നൂർ വിശുദ്ധ മർത്തമറിയം സിംഹാസന പള്ളിയിൽ ദൈവമാതാവിന്റെ വിത്തുകൾക്കായുള്ള ഓർമ്മയും ശിലാസ്ഥാപന പെരുന്നാളും ഭക്തി ചൈതന്യമായി. പഴയന്നൂർ വിശുദ്ധ മർത്തമറിയം സിംഹാസന പള്ളിയിൽ ദൈവമാതാവിന്റെ വിത്തുകൾക്ക് വേണ്ടിയുള്ള ഓർമ്മയും ശിലാസ്ഥാപന പെരുന്നാളും സംയുക്തമായി ജനുവരി പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിലായാണ് ഭക്തി ആദരപൂർവ്വം സംഘടിപ്പിച്ചത്. ജനുവരി പതിനഞ്ചിന് ബുധനാഴ്ച രാവിലെ പള്ളിയിൽ പ്രഭാത പ്രാർത്ഥന നടന്നു. തുടർന്ന് വിശുദ്ധ മൂന്നുമേൽ കുർബാനയും പതിനൊന്ന് മണിക്ക് പാച്ചോർ നേർച്ച, ലേലം എന്നിവയും നടന്നു. വടക്കേത്തറ മോർ ഗീവർഗീസ് സഹദായുടെ നാമത്തിലുള്ള കുരിശിങ്കലിലേക്കും സെമിത്തേരിയിലേക്കും വാദ്യമേളങ്ങളോടെ ഭക്തി നിർഭരമായ റാസ നടത്തി. തിരിച്ച് ദേവാലയത്തിൽ എത്തിച്ചേർന്ന് ആശീർവാദവും സ്നേഹവിരുന്നും കൊടിയിറക്കവും നടത്തിയാണ് പള്ളിയിലെ പെരുന്നാൾ ആഘോഷങ്ങൾക്ക് സമാപനമായത്.
ദാനം ചെയ്യുകയും സൂര്യൻ അന്ധകാരപ്പെടുകയും ചന്ദ്രൻ മറയുകയും നക്ഷത്രങ്ങൾ പ്രകാശരഹിതമായി ഭവിക്കുകയും ലോകബന്ധം വിച്ഛേദിക്കപ്പെടുകയും സൃഷ്ടികളുടെ കെട്ടുമുറിക്കപ്പെടുകയും ഭൂമി ശൂന്യമായി തീരുകയും ആകാശം ചുരുട്ടി മാറ്റപ്പെടുകയും ചെയ്തതായ ഭയങ്കരമായ സമയത്ത്, ന്യായവിധിയുടെ ആ നേരത്ത് നാഥ, ഞങ്ങളുടെ സഹോദരങ്ങളിൽ ദയ തോന്നണമേ. ഇവരുടെ ന്യായവിസ്താരത്തിനായി നീ തുനിയരുതേ. നീ ഉത്തമനും ദാനികളിൽ സമൃദ്ധനും മനുഷ്യ സ്നേഹവുമാകുന്നുവല്ലോ. നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും കരേറ്റുന്നു. ഹോശോ കുലസ്മാനമിൻ ബാരക്വർമിനാലോകാബേൽ ഹോസേന ഹൗദ ശുഭലദാതോഹേൻ ബദ്രേ പുനർമേലോലം രക്ഷകനെ നിൻ ഗാത്രത്തെ ഭക്ഷിച്ചും നിൻ.
C C V news, Pazhayannur.